Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഷെഫീൽഡിൽ 16-കാരൻ വെടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ വ്യാപകമായ പോലീസ് പരിശോധന. തിങ്കളാഴ്ച വൈകിട്ട് 5:15 വെടിവയ്പ് നടന്നുവെന്ന വിവരം ലഭിച്ചതോടെ പോലീസ് വലിയ സംഘവുമായി പ്രദേശത്തെത്തിയിരുന്നു. പോലീസാണ് പരിക്കുകളോടെ ബാലനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. സംഭവസ്ഥലത്തേക്കുള്ള പ്രവേശനം പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഗൗരവകരമായ സംഭവമാണിതെന്നും പ്രദേശവാസികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആക്രമണത്തിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താനും ബന്ധപ്പെട്ടവരെ പിടികൂടാനും പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നതായി പോലീസ് പറഞ്ഞു. പ്രദേശത്ത് അധിക പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫോറൻസിക് പരിശോധന തുടരുന്നതിനാൽ സംഭവം നടന്ന റോഡിൽ ഗതാഗതത്തിന് കഴിഞ്ഞ ദിവസവും തടസ്സം നേരിട്ടിരുന്നു. സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ളവർ മുന്നോട്ട് വരണമെന്നും വിവരങ്ങൾ കൈമാറണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ലേബർ സർക്കാരിന്റെ നികുതി നയം സമ്പന്നരെ ബ്രിട്ടൻ വിട്ടു പോകാൻ പ്രേരിപ്പിക്കുന്നതായി ക്യാബിനറ്റ് മന്ത്രി തന്നെ സമ്മതിച്ചു. വ്യവസായ സംരംഭകർ കൂട്ടത്തോടെ നാടുവിടുന്നത് ആശങ്കയുയർത്തുന്നു എന്നാണ് ബിസിനസ് സെക്രട്ടറി പീറ്റർ കെയിൽ പറഞ്ഞത്. നികുതി ഭാരവും നോൺ ഡോം സ്റ്റാറ്റസ് എടുത്തു കളഞ്ഞതും ഇതിന് കാരണങ്ങളാകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റേച്ചൽ റീവ്സ് നടത്തുന്ന നികുതി ഭാരം താങ്ങാനാകാത്തതിനാൽ കോടീശ്വരന്മാരും മറ്റ് നിക്ഷേപകരും രാജ്യം വിടുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനിടെ നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതിനിടെ റീവ്സിന്റെ പദ്ധതികൾ ബ്രിട്ടീഷ് സമ്പദ്ഘടനയെ തളർത്തുകയാണെന്ന ആരോപണവുമായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഒരു മുൻ ഗവർണറും രംഗത്തെത്തി. നയങ്ങളിൽ മാറ്റം വരുത്തണമെന്നും ബ്രിട്ടീഷ് വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾക്ക് മേൽ അധിക ചെലവിന്റെ സമ്മർദ്ദം അടിച്ചേൽപ്പിക്കരുത് എന്നും വ്യവസായ സമൂഹം ആവശ്യപ്പെടുകയാണ്. നികുതി ഭാരത്തിൽ ജനങ്ങളും ചെറുകിട വ്യവസായികളും ഉൾപ്പെടെ കടുത്ത പ്രതിസന്ധിയിലാണ്. അതിസമ്പന്നരെ ലക്ഷ്യമിട്ടുള്ള പ്രധാന നികുതി പരിഷ്കരണങ്ങളുമായി ലേബർ സർക്കാർ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മിത്തൽ ബ്രിട്ടനിൽ നിന്നും താമസം മാറുന്നത്. ലോകത്തിലെ ഏറ്റവും ധനികരായ വ്യവസായികളിൽ ഒരാളും ബ്രിട്ടനിലെ അതിസമ്പന്ന മുഖവുമാണ് മിത്തൽ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്റ്റീൽ നിർമ്മാണ കമ്പനിയായ ആർസലർ മിത്തലിന്റെ ചെയർമാനാണ് ലക്ഷ്മി മിത്തൽ. ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലത്തോളമായി ബ്രിട്ടനിലെ ബിസിനസ് ഉന്നതരുടെയും രാഷ്ട്രീയ സംഭാവനകളിലും ശതകോടീശ്വരന്മാരുടെ പട്ടികയിലും രാജ്യത്തിന്റെ ആഗോള കോർപ്പറേറ്റ് മേഖലയിലും ലക്ഷ്മി മിത്തലിന്റെ പേരുണ്ട്. 1995-ലാണ് അദ്ദേഹം ലണ്ടനിലേക്ക് താമസം മാറ്റിയത്. അവിടെ ഏറ്റവും വിലയേറിയ വീടുകൾ ചിലത് മിത്തൽ സ്വന്തമാക്കി. ലോകത്തിലെ സാമ്പത്തിക തലസ്ഥാനത്ത് നിന്നും ആഗോള സാമ്രാജ്യം കെട്ടിപ്പടുത്ത മിത്തൽ ബ്രിട്ടനിലെ പ്രമുഖരിൽ ഒരാളായി മാറി. അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ രാജ്യം വിടുന്നതെന്നും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വ്യാഴാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ യെല്ലോ അലർട്ടാണ്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും മുന്നറിയിപ്പുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കന്യാകുമാരി കടലിനും സമീപത്തുമായി തുടരുന്ന ചക്രവാത ചുഴി കന്യാകുമാരി കടൽ, ശ്രീലങ്ക, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവയ്ക്ക് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ വടക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ശക്തി കൂടി ന്യൂനമർദ്ദമായും തുടർന്നുള്ള 24 മണിക്കൂറിനുള്ളിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു.
ശബരിമല സന്നിധാനത്തെ അന്നദാന മെനുവിൽ മാറ്റം. ഭക്തർക്ക് കേരളീയ സദ്യ നൽകും. പപ്പടവും പായസവും അടക്കം സദ്യ നൽകുമെന്ന് Thiruvithamkoor Devaswom board president K Jayakumar പറഞ്ഞു. ഭക്തരുടെ പണമാണ്, അതിൽ നല്ല ഭക്ഷണം നൽകണം. ഇന്നോ നാളെയോ പുതിയ ഭക്ഷണ മെനു നിലവിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രണ വിധേയം. അജണ്ട വെച്ചുള്ള ആദ്യ ഔദ്യോഗിക യോഗം നടന്നു. ശബരിമലയിലെ കാര്യങ്ങൾ അവലോകനം ചെയ്തു. പോലീസും ദേവസ്വവുമായുള്ള ഏകീകരണം മെച്ചപ്പെട്ടു. എരുമേലിയിൽ സ്പോട്ട് ബുക്കിംഗ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അരവണ സ്റ്റോക്കുണ്ട്, ഒന്നിലും ആശങ്കയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പന്തളത്തെ അന്നദാനം മെച്ചപ്പെടുത്തും. 10 ലക്ഷം രൂപ അഡ്വാൻസ് നൽകി. മാസ്റ്റർ പ്ലാൻ സമയബന്ധമായി തീർക്കാൻ ശ്രമിക്കും. ഡിസംബർ 18-ന് ബോർഡ് അവലോകന യോഗം ചേരും. ബോർഡിന്റെ മുൻഗണന അറിയിക്കും. അടുത്ത വർഷത്തെ ശബരിമല സീസൺ അടിസ്ഥാനമാക്കിയാണ് തീരുമാനം. ഡിസംബർ 26-ന് full master plan high power committee ചേരും. ഒരു വർഷത്തിനുള്ളിൽ മാസ്റ്റർ പ്ലാനിലെ എന്ത് വികസനം പ്രവർത്തനം നടത്താൻ സാധിക്കുമെന്ന് വിലയിരുത്തും. മണ്ഡലകാലം അടുത്ത വർഷം കുറ്റമറ്റ രീതിയിൽ നടത്താനുള്ള മുന്നൊരുക്കങ്ങളും ആരംഭിക്കും. ഇനി സ്പോർട്സ് വാർത്തകൾ. അടുത്ത വർഷം നടക്കുന്ന ഫിഫ ലോകകപ്പ് 2026-ൽ പോർച്ചുഗലിന്റെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ കളിക്കാൻ ക്രിസ്ത്യാനോ റൊണാൾഡോ എത്തും. കളിക്കളത്തിൽ ചുവപ്പ് കാർഡ് ലഭിച്ചതിനാൽ 3 മത്സരങ്ങളിൽ ഏർപ്പെടുത്തിയ വിലക്ക് ഒരു വർഷത്തേക്ക് മരവിപ്പിച്ചു. ഈ മാസം ആദ്യം പോർച്ചുഗലിന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനിടെ അയർലൻഡിന്റെ ഡാറ ഒഷയെ കൈമുട്ടുകൊണ്ട് ഇടിച്ചതിനാണ് ക്രിസ്ത്യാനോ അച്ചടക്ക നടപടി നേരിട്ടത്. മത്സരത്തിൽ തോറ്റെങ്കിലും അടുത്ത മത്സരത്തിൽ അർമേനിയക്കെതിരെ വമ്പൻ ജയത്തോടെ പോർച്ചുഗൽ ലോകകപ്പിന് യോഗ്യത നേടി. ഈ മാച്ചിൽ ക്രിസ്ത്യാനോയ്ക്ക് വിലക്ക് കാരണം പുറത്തിരിക്കേണ്ടി വന്നു. 2 മത്സരങ്ങളിൽ കൂടി വിലക്ക് ശേഷിക്കുന്നതിനാൽ ലോകകപ്പിലെ പോർച്ചുഗലിന്റെ ആദ്യ 2 മത്സരങ്ങളിൽ ക്രിസ്ത്യാനോയ്ക്ക് കളിക്കാനാവില്ലായിരുന്നു. വിലക്ക് പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ച് പോർച്ചുഗൽ ഫുട്ബോൾ അസോസിയേഷൻ ഫിഫയെ സമീപിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഗവൺമെന്റ് സൈബർ പാർക്കിലെ സഹ്യ ക്രിക്കറ്റ് ക്ലബ്ബ് സംഘടിപ്പിച്ച സൈബർ ക്രിക്കറ്റ് ലീഗിൽ സെന്റ് ബ്ലെയ്സ് ടീം ചാമ്പ്യന്മാരായി. ഫൈനലിൽ നിശ്ചിത 8 ഓവറിൽ കാലിക്കറ്റ് യുണൈറ്റഡ് ഉയർത്തിയ 45 റൺസ് ലക്ഷ്യം 7.5 ഓവറിൽ മറികടന്നാണ് സെന്റ് ബ്ലെയ്സ് ടീം ചാമ്പ്യന്മാരായത്. ഗവൺമെന്റ് സൈബർ പാർക്കിലെ സൈബർ സ്പോർട്സ് അരീനയിലായിരുന്നു മത്സരം. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 117.72 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.